ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, നാളെ പരിപാടിയുണ്ട്. അപ്പോൾ നമ്മളിതാ ഫുള്ള് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, വാഗമണ്ണായതുകൊണ്ട് ലോങ് ആയതുകൊണ്ട് നമ്മൾ ഫുള്ള് അഴിച്ച് അവിടെ പോയി സെറ്റ് ചെയ്തായിരുന്നു. അതുപോലെ പിക്ചറും എല്ലാം അഴിച്ചിട്ട് നമ്മൾ വന്നു. അപ്പോൾ ദാ വീണ്ടും നമ്മൾ ഫസ്റ്റോട് സെറ്റ് ചെയ്യുന്നുണ്ട്.
അതിന് മൊത്തം അതിന് മൊത്തം അതിന് മൊത്തം വീഡിയോ.
ഗായ്സ്, അപ്പോൾ ചായ കുടിക്കുകയാണ് നമ്മൾ. ഗായ്സ്, അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് ഗായ്സ്. സമയം അഞ്ചര, നാല് മണിക്ക് ഇറങ്ങണം പറഞ്ഞാണ്. അപ്പോൾ സമയം എത്രയായി?
അഞ്ചേ മുപ്പത്തൊന്ന്.
ഗായ്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ പെട്രോൾ പെട്രോൾ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കമ്മിറ്റിക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡീസൽ അടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഗായ്സ്, നമ്മളിവിടെ എത്തിയിരുന്ന പരിപാടി കാര്യങ്ങളൊക്കെ ഇതാ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഷാർപ്പി കാര്യങ്ങളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഹൈറ്റ് ഭയങ്കര കുറവാണ്, ഒരു മലയോര പ്രദേശമാണ് ഗായ്സ്. ആ ഹാപ്പി അല്ലേ? ഓക്കെ അല്ലേ? ഇപ്പൊ ഹാപ്പി അല്ലേ? ഇനി വേഗം കെട്ടിക്കോ. ഓ അപ്പോൾ ഗായ്സ്, നമ്മൾ കണ്ടില്ലേ, ഫുള്ള് മലയോര പ്രദേശങ്ങളാണ്. ഈ വഴി നമ്മൾ വന്നത്. പെട്ടി പെട്ടിയോട്ടോ വരേണ്ട വഴി കൂടെയാണ് ഈ സാധനം കൊണ്ട് വന്നിരിക്കുന്നത്.
വീഡിയോ എടുക്കായിരുന്നു.
ഗൈസ്, അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെയിലെന്ന് പറഞ്ഞാൽ അങ്ങ് ഏറ്റവും വെയിലൊത്തിരി തണല് പോലും ഇല്ല. ഗൈസ്, അപ്പോൾ നമ്മൾ ബിജുവേട്ടനാണ് ലൈറ്റ് ഫുള്ള് പാച്ച് ചെയ്യുന്നത്. ബിജുവേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏകദേശം ഒരു കറക്റ്റ് ഒരു നാലര ആകുമ്പോൾ നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ ലൈറ്റിന്റെ മാസ് മരിക എന്റെ കയ്യിലാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് പൊളിക്കും എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഗൈസ്, ഒരു രക്ഷയില്ലാത്ത വൈബാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ പരിപാടി അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. ഇതാ അനിലിന്റെ കിളി പാടിയിട്ടുണ്ട്, സൗണ്ടൊക്കെ പോയിതാ. അടിപൊളി പരിപാടി കഴിഞ്ഞ സമയം പത്ത് മണി കഴിഞ്ഞു. നമ്മളപ്പോൾ കറക്റ്റ് പത്ത് മണിയാകുമ്പോൾ നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. പത്തേ പത്തേ രണ്ട്. അടിപൊളി പരിപാടി, ഒന്നും രക്ഷയില്ല. അപ്പൊ ഇതുപോലത്തെ പരിപാടികൾക്കായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലത്തെ വീഡിയോ നമ്മൾ എത്രയും പെട്ടെന്ന് അതുവരേക്കും ബൈ.